ഓക്കെ, ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാടിൻ്റെ ടച്ചോട് കൂടിയിട്ട് കളി സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. സീസണിലെ ആദ്യ final ഒന്ന് പ്രഡിക്ഷൻ ചെയ്തോളി, ആരായിരിക്കും ഈ സീസണിലെ ആദ്യ കിരീടമുയർത്തുക? അഭിലാഷ് എഫ് സി കുപ്പത്തിന് കിട്ടിയത്. പക്ഷെ അത് നമുക്ക് ആ റീപ്ലേ കാണിക്കണില്ല, അതിൻ്റെ ഗ്യാപ്പിലാണ് അത് വന്നത്. പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു അങ്ങനെ ഒരു ഇത് വരുന്നുള്ളത്. ആദ്യ ഗോൾ, ഫസ്റ്റ് ഗോൾ. കുറേ നേരമായി കിടന്ന് കളിക്കണ്. First goal Abhilash F C Kuppur അടിച്ച് കയറ്റിയിരിക്കുകയാണ്. പാട്രിക്സ് എടുത്തു പറഞ്ഞിട്ട് പാട്രിക്സിൻ്റെ ആ ഒരു മുന്നേറ്റം തന്നെ ആയിരുന്നു ആ ഒരു അസിസ്റ്റ്. ആദ്യ goal, first goal Kerala police. Okay, ഇവിടെ കളി തുടങ്ങിയിട്ടില്ല. ഇസ്മായിൽ വെറുതെ പോയിട്ട് ഇടപെടുണ്ടായാല്.
ഒരു ചാൻസ്. പാട്രിക്സിൻ്റെ ആ ഒരു വരവന്നെ ഒരു ഒന്നൊന്നര വരവാട്ടോ, ഒന്നും പറയില്ല. ആ അതാണ് പൊളി കളി ചങ്ങായി. ഇവനെ ശ്രദ്ധിക്കേണ്ടി വരും. Jersey number seven. പൊന്നു, രണ്ടാമത്തെ ചാൻസാണ്. ഒന്ന് ഗോള്. ആ നമ്മുടെ ചാനലിൽ രണ്ട് ലൈവ് ഉണ്ട്. ഫിഫൻ്റെ കളിയുണ്ട്, ഫിഫയും സൂപ്പറിൻ്റെ മങ്കടയിലെ സെമി final കളിയുണ്ട്. ഓക്കെ, നല്ലൊരു സേവാണ് സിദ്ദിഖ്. ആട്ടാ മോനെ, ജസ്റ്റ് മിസ്സാണ് മോനെ, ജസ്റ്റ് മിസ്സാണ്. അങ്ങനെ എളുപ്പമുള്ളൊരു പരിപാടിയല്ല. ഓപ്പൺ ചാൻസ് മോനെ, ഓപ്പൺ ചാൻസാണ്. എന്തായാലും ഒരു കൗണ്ടർ, ലിൻസിൻ്റെ ഒരു കൗണ്ടർ. ഓ ഓക്കെ, ഇതാ മറ്റൊരു കൗണ്ടർ ഇവിടെ. ഓ അതാണ്ട് കിട്ടിയില്ല. ആടാ മോനെ, എന്റെ പൊന്നു എന്താ പണ്ടായി? അല്ലോ, ഭാഗ്യമില്ല കേട്ടോ, ഭാഗ്യമില്ല. ഓ നല്ലൊരു കൗണ്ടർ. കളിക്കാൻ ബാക്കിയാ മക്കളെ ഇവിടെ. എന്താ ഇവിടെ ഔട്ടിയും പട്ടിയും കൗണ്ടറാണ് നടക്കണത്. അടിച്ച് മോനെ, അടിച്ച്. ഇതാണ് ഇതാണ് ഏതാ ഗോൾ, ഏതാ ഗോള്, what A goal! ഒന്നും പറയല്ല. എന്താ ഇവിടെ ഔട്ടിയും പെട്ടിയും കൗണ്ടറാണ് നടക്കണത്. അടിച്ച് മോനെ അടിച്ച്, ഇതാണ് ഇതാണ്. ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി. അപ്പം അതുകൊണ്ട് പറഞ്ഞതാണ് അങ്ങനെ, അല്ലാതെ അതൊരു മോശം കാര്യമായിട്ടുള്ളതല്ല. അതൊരു ടീമിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഘടകം കൂടിയിട്ടാണ് ടൈം വേസ്റ്റ് ചെയ്യാന്നുള്ളത്. അടിച്ചു മോനെ രണ്ടാമത്തെ ഗോള് മിൻഷാ മെഡിക്കൽസ് മണ്ണാർക്കാട് സൂസോ. അതിപ്പോ എന്താ ഉണ്ടായി? ഓ, ഒന്നും പറയാനില്ല. സൂസോയുടെ രണ്ടാമത്തെ ഗോൾ. ടീമിന്റെ പ്രധാനപ്പെട്ട ഒരു ഘടകം കൂടിയിട്ടാണ് ടൈം വേസ്റ്റ് ചെയ്യാന്നുള്ളത്. അടിച്ചു മോനെ രണ്ടാമത്തെ ഗോള് മിൻഷാ മെഡിക്കൽസ് മണ്ണാർക്കാട് സൂസോ. അതിപ്പോ എന്താ ഉണ്ടായി? ഓക്കേ. ഓ, അപ്പോ ഇസ്മായിൽ അടിച്ചു മോനെ മൂന്നാമത്തെ ഗോൾ. What A goal! എന്റെ മോനെ ഇബ്രാഹിം. ഒന്ന് ഒന്നിരിക്കും ഒന്ന്. എന്റെ പൊന്നു, എന്താ ഇപ്പൊ ഇവിടെ ഉണ്ടായത്? മൂന്നാമത്തെ ഗോൾ, മൂന്നാമത്തെ ഗോൾ. ഒരു ഫൈനലിൽ ഒരു ഗോളടിച്ച് തിരിച്ച് മൂന്നെണ്ണം കംബാക്ക് എന്നൊക്കെ പറഞ്ഞ ഇതല്ലേ? അപ്പോ ഇസ്മായിൽ അടിച്ചു മോനെ മൂന്നാമത്തെ ഗോൾ. What A goal! എന്റെ മോനെ ഇബ്രാഹിം. അത് വീട്ടാനുള്ളതാണ്, അതാണ് ഇപ്പൊ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അടിച്ച് മക്കളെ അടിച്ച്, രണ്ടെണ്ണം, രണ്ട് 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 രണ്ട്. അതാ അടിച്ചു കയറ്റി, അടിച്ചു കയറ്റി.
വല്ലാത്തൊരു ഗോള്, വല്ലാത്തൊരു ഗോള്. അതാണിപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അടിച്ച് മക്കളെ, അടിച്ച്. രണ്ടെണ്ണം, രണ്ട് രണ്ട്. ഷാഫിൻ്റെ ആ മുന്നേറ്റം മറ്റേ അടിച്ചു മോനെ, സൂസോടെ ഹാട്രിക്. എന്റെ പൊന്നോ, എന്താ നാലാമത്തെ ഗോൾ, സൂസോയുടെ ഹാട്രിക്. എന്റെ പൊന്നോ, ഇനിയൊരു തിരിച്ചുവരവ് അഭിലാഷ് എഫ് സി കുപ്പൂത്തിന് ഇനി ഉണ്ടാവില്ല. നാല് ഗോള്, നാല് ഗോൾ. ആരോ ഇതിലൊരു കമന്റ് ഇട്ടല്ലോ നാല് രണ്ട് എന്ന്, അതുപോലെ തന്നെ ആയി നാല് രണ്ട്. അടിച്ചു മോനെ, സൂസോടെ ഹാട്രിക്. എന്റെ പൊന്നോ, എന്താ ഓ, സീസണിലെ ആദ്യ കിരീടം ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാട് സ്വന്തമാക്കിയിരിക്കുകയാണ്. Congratulations team Linsha medicals Mannarkkad. എന്തായാലും ഒരു ബെസ്റ്റ് കംബാക്ക് തന്നെയായിരുന്നു ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാടിൻ്റെത്. അതുപോലെ തന്നെ മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ട് തന്നെയാണ് അഭിലാഷ് എഫ് സി കുപ്പൂത്തും ഈ ഫൈനലിൽ നിന്ന് ആ ഓക്കെ ഓക്കെ ആ ഓക്കെ ഓക്കെ ഫൈനലിൽ നിന്നും പിന്മാറുന്നത്. എന്തായാലും നല്ല മികച്ച കളി, നല്ലൊരു കിടിലൻ ഫൈനൽ തന്നെ നമുക്കിവിടെ കാണാൻ പറ്റി. എന്തായാലും ഈ ലൈവ് ഇത്രയും ക്ഷമയോട് കൂടിയിട്ട് എന്താ പറയുക വീക്ഷിച്ച ഒരു ഈ കാണികൾക്ക് ഒരുപാട് നന്ദി. നമ്മുടെ ലൈവിലെ ഓക്കെ, നല്ല കിടിലൻ കപ്പ് ഇട്ടൊന്നും പറയില്ല, നല്ല സൂപ്പർ കപ്പ്. ഏയ് അത് പൊളിച്ചു.
മാന്യ ഫുട്ബോൾ പ്രേമികളെ, ചെർപ്പുളശ്ശേരി ജനകീയ ഫുട്ബോൾ ടൂർണമെന്റ് കമ്മിറ്റിയുടെ പരിസമാപ്തി കുറിച്ചുകൊണ്ട് ഈ ഫൈനൽ മത്സരത്തിൽ കാണികളായി എത്തിയ മുഴുവൻ മാന്യ ഫുട്ബോൾ പ്രേമികളെയും ടൂർണമെന്റ് കമ്മിറ്റിക്ക് വേണ്ടി ഹൃദ്യമായ നന്ദി അറിയിക്കുകയാണ്. അതോടൊപ്പം ക്ഷണം സ്വീകരിച്ച്
ഷാഫി ടീം ക്യാപ്റ്റൻ
ഇവിടെ എത്തിച്ചേർന്ന മാന്യ
ഈ കളിയിൽ ടീം ക്യാപ്റ്റൻ ഷാഫി ആയിരുന്നു.
ഈ ടൂർണമെന്റ് കമ്മിറ്റിയുടെ മുഖ്യ സ്പോൺസർമാർ, മുഴുവൻ ചെർപ്പുളശ്ശേരി ഈ ടൂർണമെന്റുമായി സഹകരിച്ച മാന്യ വ്യാപാരി സുഹൃത്തുക്കൾ, അതിലുപരി ഈ ടൂർണമെന്റിന്റെ ഇരുപത്തിമൂന്ന് ദിവസവും ഈ ടൂർണമെന്റ് കമ്മിറ്റിയുടെ സംഘാടക സമിതി അംഗങ്ങൾ, വളണ്ടിയേഴ്സ്, മീഡിയ പ്രവർത്തകർ, ഈ ടൂർണമെന്റ് നിയന്ത്രിക്കാനെത്തിയ സിവിൽ പോലീസ് ഉദ്യോഗസ്ഥർ.
ഓക്കെ.